നമസ്കാരം, P S C easy easy സക്സസിലേക്ക് സ്വാഗതം. നിവർത്തന പ്രക്ഷോഭം, ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ. ഒന്നാമത്തെ ചോദ്യം, സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ജനസ്യ ജനസംഖ്യാനുപാതികമായി സംവരണം വേണമെന്നാവശ്യപ്പെട്ട് ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ സമുദായക്കാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ ആരംഭിച്ച പ്രക്ഷോഭം ഏതാണ്? നിവർത്തന പ്രക്ഷോഭം. വർഷമോർക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്, നയൻറ്റീൻ തേർട്ടി ടു. രണ്ടാമത്തെ ചോദ്യം, നിവർത്തന പ്രക്ഷോഭത്തിന് പിന്നിൽ പ്രവർത്തിച്ച സംഘടന? സംയുക്ത രാഷ്ട്രീയ സമിതി. മൂന്നാമത്തെ ചോദ്യം, സംയുക്ത രാഷ്ട്രീയ സമിതിയുടെ പ്രധാന നേതാക്കൾ ആരൊക്കെ? C Kesavan, N V Joseph. നാലാമത്തെ ചോദ്യം, നിവർത്തന പ്രക്ഷോഭത്തിന്റെ പ്രമുഖ നേതാക്കൾ ആരൊക്കെ? C Kesavan, T M Varghese, N V Joseph, P K Kunju. അഞ്ചാമത്തെ ചോദ്യം, നിവർത്തനം എന്ന വാക്കിൻ്റെ ഉപജ്ഞാതാവ്? I C Chacko. ആറാമത്തെ ചോദ്യം, കേരളത്തിൽ സാമുദായിക സംവരണം ലഭിക്കുന്നതിന് കാരണമായ പ്രക്ഷോഭം? നിവർത്തന പ്രക്ഷോഭം. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. ഏഴാമത്തെ ചോദ്യം, നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ മുഖപത്രമായി കണക്കാക്കപ്പെടുന്നത്? കേരള കേസരി. എട്ടാമത്തെ ചോദ്യം, നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് ആര്? സി കേശവൻ. പ്രസംഗം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. ഒൻപതാമത്തെ ചോദ്യം, നിവർത്തന മെമ്മോറിയൽ നിരാകരിച്ച ദിവാൻ ആര്? ടി ഓസ്റ്റിൻ. പത്താമത്തെ ചോദ്യം, പി എസ് സിയുടെ രൂപീകരണത്തിന് കാരണമായ പ്രക്ഷോഭം. പ്രധാനപ്പെട്ടതാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ അഥവാ പി എസ് സിയുടെ രൂപീകരണത്തിന് കാരണമായ പ്രക്ഷോഭം നിവർത്തന പ്രക്ഷോഭം. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. പതിനൊന്നാമത്തെ ചോദ്യം, തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായ വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, nineteen thirty six. Thiruvithamkoor Public Service Commission nineteen thirty six. പന്ത്രണ്ടാമത്തെ ചോദ്യം, തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ പിന്നീട് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ആയ വർഷം, കേരള പി എസ് സി ആയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, നയൻറ്റീൻ ഫിഫ്റ്റി സിക്സ്. ഇത്രയുമാണ് ഈ ടോപ്പിക്കിനെ പറ്റിയുള്ള ക്വസ്റ്റ്യൻസ് ആൻഡ്